സത്തു എവിടെ? സത്തു, സത്തുവോ?
ആ, എന്തേ?
അതെ, ഈ ലോകം എത്ര കിലോ ഉണ്ട്?
എന്ത് ചോദ്യങ്ങളൊക്കെ ഈ ചോദിക്കണേ? ഈ ഇതുവരെ ചോദിക്കാത്ത ചോദ്യങ്ങളൊക്കെ ഉള്ളത്. ലോകം എത്ര കിലോ ഉണ്ടെന്ന് ഒരു ശാസ്ത്രജ്ഞന്മാർക്കും കണ്ടുപിടിക്കാൻ പറ്റില്ല. എവിടെ കിട്ടിയ ചോദ്യം?
എന്നാ അതേപോലെ ഈ ലോകം എത്ര ഉണ്ടെന്ന് എന്നോട് ചോദിച്ചേ.
ആ, അല്ല മോളെ, ഈ ലോകം എത്ര കിലോ ഉണ്ട്?
ഈ ലോക, എന്റെ ഈ ലോകേ 90 കിലോ ഉണ്ട്.
90 കിലോനാ?
ആ.
എന്താണ് ഒരു ആൺകുട്ടിയുടെ തലമുള്ളോ ലോകം?
ഞാൻ ലോകം എന്ന് പറയണതേ എന്റെ ലോകം എന്റെ സത്വ, എന്റെ സത്വല്ലേ എന്റെ ലോകം അല്ലേ? പറ.
മോളെ, ഏ ആരെയും അണ്ണാൻകുഞ്ഞിന് മരക്കയറ്റം പഠിപ്പിക്കണ്ട. അന്റെ ഈ വാല് കൊത്തിക്കുമ്പോ തന്നെ നമുക്കറിയാം എന്തോ ഒരു കാര്യം നേടാനുള്ള ഒരു സൂത്രപ്പണിയായിട്ടാണ് ഈ വന്നിട്ടുള്ളത്.
എന്താ സത്തു?
എന്തോ ഒരു ആഗ്രഹം ഉണ്ട് എനിക്ക് നമ്മളെ പറ്റിക്കാന്. അത് പറയ കേക്കട്ടെ.
പറ്റിക്കാനല്ല സത്തു, ഞാൻ പറഞ്ഞോട്ടെ.
ആ. എന്താ?
ഇക്കേ ഒരു ചെറിയ ഐഫോൺ വാങ്ങിത്തരുവോ?
ഐഫോൺ പറഞ്ഞാല് ആപ്പിളിന്റെ ഫോണല്ലേ?
അതെ.
ഒരു 1.5 ലക്ഷം റുപ്യ വില വരുന്നേ
ഐഫോണ്.
ഞാനേ ബോംബെയില് ഉള്ള സമയത്തേ
ആ.
ഞാനിങ്ങനെ ചില സമയത്തൊക്കെ എന്നെ സംസാരിക്കുമ്പോൾ ഈ ഐഫോണിനായിട്ട് വളരെയധികം മാനസികമായിട്ട് അടുപ്പുള്ള ഒരാളാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്.
ഉം.
മനസ്സിലായ? പക്ഷെ എൻ്റെ കയ്യിൽ ഫോണുണ്ടല്ലോ, പിന്നെ ഇപ്പൊ ലക്ഷങ്ങൾ ചെലവാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ എൻ്റെ സുഹൃത്തുക്കളൊക്കെ ഇങ്ങനെ അവർ വൈഫുമാർക്ക് പെണ്ണുങ്ങൾക്ക് ഇങ്ങനെ ഐഫോണൊക്കെ മേടിച്ചു കൊടുക്കുന്നത് കാണാറുണ്ട് ഞാൻ. അപ്പൊ എനിക്കും തോന്നി ഒന്ന് അവൾക്കും മേടിച്ചു കൊടുക്കാം അന്ന്.
ആ.
പക്ഷെ ഇതുവരെ ആയിട്ടും ഞാൻ കൊടുന്നിട്ട് ഈ കണ്ടിട്ടില്ല എന്നുള്ള, എനക്ക് കാണിച്ചിട്ടില്ല എന്നുള്ളതാണ്.
സത്തു ഐഫോൺ കൊടുക്കുന്നുണ്ടാ?
അതൊരു സർപ്രൈസ് ആയിട്ട്.
ഞാൻ കാണാത്തൊരു സ്ഥലം ഈ വീടിനുള്ളിൽ എവിടെയുള്ളത്? എവിടെ ഒളിപ്പിച്ച് വെച്ചിട്ടുള്ളത്?
അത് എന്നാണ് ഇത് എന്നോട് ചോദിക്കുക. അപ്പൊ ഒരു സർപ്രൈസ് ആയിട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഒരു സ്ഥലത്ത് ഭദ്രമായിട്ട് വെച്ചിരിക്കുക.
എന്നാ വേഗം എടുക്കുക, അല്ലെങ്കിൽ അത് എക്സ്പയർ ചെയ്ത് പോവും.
ആ, എന്നാ അവിടെ നിക്ക്, ഞാൻ മെല്ലെ പോയിട്ട് എടുത്തിട്ട് വരാം.
എന്താ കേക്കണ?
കേട്ടാ, അവിടെ നിന്നോ.
ഐഫോണാ? വിശ്വസിക്കാൻ പറ്റണില്ലല്ലോ. എന്താ അത്?
ഇതാണ് ഞാൻ മോൾക്ക് കൊടുന്ന ഐഫോൺ.
എന്തൊക്കെ ഇങ്ങനത്തെ പെട്ടിയില്?
ഞെട്ടരുതേ. ഏ?
ഇങ്ങനത്തെ പെട്ടിയില് ഐഫോണ്?
പെട്ടി കിട്ടിയ നീ നോക്കണ്ട, എനക്ക് ഐഫോൺ കിട്ടിയാ പോരെ.
ആ, ഐഫോൺ മതി.
ഞെട്ടിപ്പോകരുത്, മനസ്സിലായ?
തുറക്ക്.
മിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാ എങ്ങോട്ടാ ഈ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ, ഇനു നീയും വന്നോട്ടേ.
എന്താണ് ഇത് നിങ്ങൾ പറഞ്ഞ ഐഫോണ്? അതെ, ആന കൊടുത്താൽ ആശ കൊടുക്കരുതെന്ന് പറഞ്ഞിട്ട് കുറച്ച് സമയങ്ങൾ കാശ് തന്ന് നിങ്ങൾ ഈ പഴയ ആ കത്തിപ്പോയ ഫോണുമേല് ആപ്പിള് വെച്ച് കിട്ടിയിട്ട് എനിക്ക് വേണ്ട, അതിന്റെ മറ്റവർക്ക് കൊണ്ടുപോയി കൊടുത്തു നിങ്ങളാ, എനിക്കൊന്നും വേണ്ട.
സബ്സ്ക്രൈബേഴ്സ്, ഇതിന് വലിയ ആപ്പിളിന്റെ ഫോണ് ഞാൻ എവിടുന്ന് സംഘടിപ്പിക്കൂ ഈ ദാരിദ്ര്യം പിടിച്ച സമയത്ത്?